കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. 35 വിഷയങ്ങൾ കൗൺസിലിൽ ചർച്ചയായി. 2024-25 വാർഷിക പദ്ധതി അവലോകനം സംബന്ധിച്ചും വാർഷിക പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നത് സംബന്ധിച്ചും ചർച്ച നടന്നു. കട്ടപ്പന നഗരത്തെ ESI പരിധിയിൽ നിന്നും ഒഴിവാക്കി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കുകയും ചെയ്തു. കട്ടപ്പന നഗരസഭയിലെ കൗൺസിൽ യോഗത്തിൽ 35 വിഷയങ്ങളാണ് ചർച്ചയായത്. 2024-25 വാർഷിക പദ്ധതി അവലോകനം സംബന്ധിച്ചും 2024-25 വാർഷിക പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. ഈ വർഷത്തെ എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ചും തീരുമാനമുണ്ടായി. ESI പരിധിയിൽ കട്ടപ്പന നഗരസഭ വില്ലേജ് ഉൾപ്പെട്ടത് ഒഴിവാക്കി നൽകണമെന്ന ആവശ്യം സംബന്ധിച്ച് കൗൺസിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി.
ഈ വർഷം 2024-25 വാർഷിക ഗുണഭോക്തൃ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസംബറിൽ തന്നെ അത് അതിന്റെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാനുള്ള തീരുമാനമാണ് ആദ്യമായിട്ട് തന്നെ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാളും പയ്യെ പയ്യെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് വളമൊക്കെ ആണെങ്കിലും താമസമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാം നേരത്തെ നമ്മൾ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ ഭരണസമിതി എത്തിയിരിക്കുന്നത്.
ഇന്ന് കൗൺസിലിൽ ശ്രീ സിജു ചക്കുമൂട്ടിൽ അവതാരകനായി ഷമ്മേജർ കെ ജോർജ് അനുവാദകനുമായുള്ള പ്രമേയം അവതരിപ്പിച്ചു. 60 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം, ഒബ്ജക്ഷൻ കൊടുക്കണമെന്നാണ് നമുക്ക് കിട്ടിയ നിർദ്ദേശം. അതനുസരിച്ച് കൗൺസിൽ ഐകകണ്ഠേന കട്ടപ്പന മേഖലയെ ESI ഒഴിവാക്കണം എന്ന പ്രമേയം ഇന്ന് പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ഒബ്ജക്ഷൻ കൊടുക്കുന്നതിന് ആവശ്യമായ ക്രമേയം നമ്മൾ ചെയ്യും. 60 ദിവസത്തിനുള്ളിൽ നമ്മൾ പ്രമേയങ്ങൾ നമ്മൾ ഒബ്ജക്ഷൻ കൊടുക്കും. കട്ടപ്പനയെ ESI ഒഴിവാക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും കട്ടപ്പന മുനിസിപ്പൽ ഭരണസമിതി നിൽക്കും എന്നറിയിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുക.
അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഭൂമിയില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഭൂമി വാങ്ങി നൽകുന്നതിനായി അഞ്ച് കുടുംബങ്ങളുടെ പട്ടിക കൗൺസിലിൽ പരിഗണനയ്ക്കായി സമർപ്പിച്ചു. നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികൾ ഒഴിഞ്ഞുകിടക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായി. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ കെട്ടിടം പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നു വന്നു. ഒന്നാം വാർഡിലെ മയിലാടുംപാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പുതിയ ടാങ്ക് അനുവദിക്കുന്നതിനായി കൗൺസിൽ യോഗത്തിൽ ചർച്ച നടന്നു.